ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ എന്താ വാച്ചൊക്കെ കെട്ടി ഇതുവരെ അല്ലാതെ ഒരു വ്ളോഗിൽ ഇങ്ങനെ വന്ന് നിൽക്കണമെന്നുണ്ടാവില്ലേ. അപ്പം നമ്മൾ സ്കൂൾ വിട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. എന്താ ചോദിച്ചാൽ നമുക്ക് ശാരീരികപരമായിട്ട് കുറച്ച് വയ്യായികളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റിയ അവസ്ഥയൊന്നും ആയിരുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ഡേ ഇൻ my life ആകുമ്പോൾ നമുക്ക് നമ്മളെ ഒരു ദിവസത്തെല്ലാം കാണിക്കണമല്ലോ. അപ്പോൾ അതിന് പറ്റിയൊരു അവസ്ഥ ആയിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് അതൊക്കെ മാറ്റി വെച്ചിട്ടോ. അപ്പം നമ്മൾ സ്കൂൾ വിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മിന്നു അവിടെ പുറത്തുണ്ട്. ഓള് കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പം നമ്മൾ ഒറ്റക്കാണ് കേട്ടോ. രണ്ട് വീട്ടിലും ഞാൻ മാത്രമാണുള്ളത്. ഉമ്മല്ല കേട്ടോ. ഉമ്മ മങ്കട പോയിക്കാണ്, ഷാനി ഓളോളെ വീട്ടിൽ പോയിക്കാണ്. അപ്പം ഞാൻ ഒറ്റക്കാണ് കേട്ടോ. നമുക്ക് സ്കൂൾ വിട്ട് വന്നിട്ട് വേണം ഇവിടെ എല്ലാ പണികളെന്ന് പറഞ്ഞാൽ വെച്ചുണ്ടാക്കൽ മാത്രമാണ് കേട്ടോ. അത് ചോറ് കൂട്ടാൻ, ഉപ്പേരി, മീൻപൊരി, അങ്ങനെ എന്തെങ്കിലും ഒക്കെ കഴിക്കാനുണ്ടാക്കണമെങ്കിൽ ആരോ വരുന്ന പോലെ തോന്നിയിട്ട് അതാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയത്. എന്താ പറഞ്ഞേ, ആ ഒക്കെ വന്നതിന് ശേഷം വേണം കേട്ടോ. വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്കും സുഖമില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു സംഭവത്തും അറിയാതെ കൈ തൊട്ട് പോയിട്ട് അപ്പം ഇനി ഇത് അവിടെ മാറ്റി വെക്കട്ടെ. ചുമ കുറവുണ്ടോ ചോദിച്ചാൽ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല, ആ അൽഹംദുലില്ലാ, അങ്ങനെ പോണു. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഡേ ഇൻ my life എന്നൊക്കെ ഒരു വേറിട്ട് നമ്മളെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാന്ന് പറയാന്നും കരുതി വന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഉപ്പ ആരാ വരുന്നു വരുന്നു എന്ന് ഞാൻ നോക്കുന്നില്ല. അപ്പം അത് ഉപ്പയാണ് കേട്ടോ. അപ്പം അവിടെ താഴെയുണ്ട്. അപ്പം ഇനി മിന്നു പോകുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട കേട്ടോ. അത് നമ്മളെ മെഷീൻ വെച്ചിട്ടുള്ള റൂമിലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇപ്പം ഒന്ന് നമുക്ക് നമ്മളെ സ്റ്റാൻഡൊക്കെ ഒന്ന് സെറ്റായിട്ട് വെക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ സംസാരിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ സന്തോഷം ഞാൻ പറഞ്ഞല്ലോ, ഫൈവ് കെ സബ്സ്ക്രൈബ് അത് ആയിട്ടുണ്ട്. പക്ഷെ അതിന് കേക്ക് മുറിക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്താ പറയുക, ഒന്നുകൊണ്ടും സാഹചര്യം ശരിയല്ലാത്തൊരു സമയമല്ലേ. നമ്മൾ ആഘോഷങ്ങളൊന്നും നടത്തേണ്ട സമയമല്ലല്ലോ. നമ്മൾ ഇത്രയേറെ മക്കൾക്ക് മാതാപിതാക്കളും വീടും ഒക്കെ നഷ്ടപ്പെട്ടൊരു സമയമല്ലേ. നമ്മൾ ചെറിയൊരു സന്തോഷമാണെങ്കിലും നമ്മളത് മാറ്റി വെച്ച് അതിൽ നിന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്നുള്ളത് മാത്രമല്ല കേട്ടോ നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. പൊടി തലയിൽ മക്കനിടാതെ.
പിന്നെന്താ, അതിൽ നിന്നുള്ളത് മാത്രമല്ല കേട്ടോ, നമ്മളെ കൊണ്ട് കഴിയണത് സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളാ ആഘോഷം നമ്മൾ മാറ്റി വെച്ചിട്ടോ അത് പിന്നെ നമുക്ക് എപ്പോഴേലൊക്കെ എന്താ നടത്താന്ന് കരുതിട്ടോ. അപ്പോൾ വയനാട്ടിലത്തെ അവസ്ഥ ആലോചിച്ച് നമുക്ക് വളരെ സങ്കടമാണ് അല്ലേ. അതിൽ എന്താ സഹായങ്ങൾ ചെയ്യാനായിട്ട് മുന്ന് മുന്നിട്ട് വരുന്നവരെ പോലും അത് എന്താ ചെയ്യാ ചെയ്യണ്ട എന്ന് പറയുന്നൊരു മനസ്സിലേക്ക് എത്തിക്കണ പല കമൻസ് നമ്മൾ പല വീഡിയോസിൻ്റെ താഴെയും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെവർക്കൊക്കെ എന്താ പറയാ, അങ്ങനത്തെവരോട് നമുക്കൊന്നും പറയാനില്ല. പറയാനുള്ളതൊക്കെ നമുക്ക് കമൻറ്റിലൂടെയൊക്കെ അവർക്ക് നല്ല പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയാ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ ഒരു ആയുഷ്കാലം മുഴുവൻ, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല കാലം മുഴുവൻ അവിടെ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള വീട് നഷ്ടപ്പെടുക, അതുപോലെ നമ്മളെ ഉറ്റവരെ നഷ്ടപ്പെടുക, ഒരാൾ മാത്രമൊക്കെ ഒരു ഫാമിലിയിൽ ബാക്കിയാക്കുക, മരിച്ചവരെ അങ്ങനെ പോയി, അതിലിനി കിട്ടാനുള്ളവരും ഓരോരോ ശരീരഭാഗങ്ങളായിട്ടൊക്കെ കാണുന്നത് എത്രയോ ആണ്. ഇന്നലത്തൊക്കെ വീഡിയോ കണ്ടാൽ നമുക്ക് എന്താ പറയാ, കണ്ണീര് തോരൂല കേട്ടോ, അക്കോലത്തിലുള്ള വീഡിയോസായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ എന്നോട് പറയക്കാരം എന്താ അറിയോ, വെറുതെ ഇരുന്ന വീഡിയോസ് കാണണ്ട, അത് കണ്ടു കണ്ടിരുന്ന് കരയാനാണെന്ന് പറഞ്ഞിട്ടൊക്കെ ആക്കൂ. സംഭവം ശരിയാണ്. ഞാൻ ആ ഒരു കേസ്, അതുപോലെ നമ്മൾ അർജുൻ്റെ അതും നമുക്ക് മറക്കാൻ പറ്റൂല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ഒരു സൂചന നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് പറയാം. അവരുടെയൊക്കെ കണ്ണീര് കാണുമ്പോണ്ടല്ലോ നമ്മളൊക്കെ എത്രയോ മുകളിലാണ് നമ്മളെ സു എന്താ സുഖ സൗകര്യങ്ങൾ അല്ലേ. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ വയനാട്ടുകാർക്കായിട്ട് നമ്മളെ കൊണ്ട് കഴിയണ സഹായം, അതിനിപ്പോൾ എന്താ ചില്ലറയാണെങ്കിലും ഇപ്പം നമ്മളെ സ്കൂൾ ബേസൊക്കെ ആയിട്ട് സഹായങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതും പഠിക്കാനായിട്ട് പോവുക കേട്ടോ. മദ്രസിലെ എക്സാമാണ്, അപ്പോൾ അതിന് പഠിക്കാനായിട്ട് പോവാണ്. അതിന് തലയിൽ വെള്ളം പാർന്ന് നടക്കുക അറിയില്ലേ, അതിൻ്റെ ടെൻഷൻ കൊണ്ട് നടക്കുകയാണ് കേട്ടോ ഓള്. ഓളിപ്പം ഞാൻ എന്താണ് ഓളെ പറ്റി പറയണത് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കണുണ്ട് കേട്ടോ. ഇനിയൊന്നും പറയണില്ലടി അതിനെ പറ്റി ഞാൻ. അപ്പം അങ്ങനെ ഇതന്നെ കേട്ടോ നമ്മുടെ തീരാ നഷ്ടമാണ് അല്ലേ വയനാട്ടിലത്തത്. നമ്മൾ കാണുമ്പോൾ ഓരോ വീഡിയോസും ഒക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയാ, ഒന്നും പറയാൻ പറ്റണില്ല അല്ലേ. അല്ല, ആ കുടുംബത്തിനൊക്കെ ക്ഷമ എന്താ ക്ഷമ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. ഇനി കിട്ടാനുള്ളവര് പെട്ടെന്ന് കിട്ടട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. പിന്നെ പോയവരങ്ങനെ പോയി, ജീവിക്കാനുള്ള ജീവിച്ചിരിക്കണോലെ അവസ്ഥ ആ ഒരു ക്യാമ്പും ഇതൊക്കെ കഴിഞ്ഞ് പോയാൽ ഇനി അവരെങ്ങനെ ജീവിക്കും എന്നുള്ളതിൽ അതൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പം അവരും പറയണത്. നമ്മൾ ഓരോ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് സ്കൂൾ വിട്ട് വന്ന് നമ്മളെ വീഡിയോസിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ല പണി, വീഡിയോസ് ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ. പൊതുവേ ഞാനെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സങ്കടമല്ലേ നമ്മൾ ഈ അസുഖങ്ങളായിട്ടൊക്കെ കിടക്കണത് ഷെയർ ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ഷെയർ ചെയ്യും, ഷെയർ ചെയ്യാനുള്ള വീഡിയോസ്. പക്ഷെ ഞാൻ കാണൂല കേട്ടോ, അത് കാണാൻ എന്നെ കൊണ്ട് കഴിയൂല, അതാണ്. അപ്പം എന്നോട് ഇങ്ങനെ പറയും കാക്കൂട്ടോ, അങ്ങനെ എന്താ ഒരു വീഡിയോസും കാണാത്ത എന്താ ഈ എന്തിനാ പോയിങ്ങാണ്ട് ആ വീഡിയോസൊക്കെ കണ്ടുങ്ങാണ്ട് ഇവിടെ കരഞ്ഞിരിക്കണെന്നാണ് കേട്ടോ പറയുന്നത്. സംഭവം ശരിയാണ്. ഞാൻ ഇന്നലെ മരുവിക്കും ഒക്കെ ഇതേപോലെ ഈ ഒരു വീഡിയോസ് കണ്ട് നിങ്ങൾ എന്താ പറയാ, അവിടുത്തെ അവസ്ഥ ആലോചിച്ചാൽ നമുക്ക് കണ്ണിന്ന് കണ്ണീര് പറ്റൂല കേട്ടോ. നമ്മൾ എന്തൊരാകും, ഞാൻ ഇതാ പറയണേ, ഞമ്മളെ കൊണ്ട് കഴിയണത് ഒരു ചെറിയ സഹായമാണെങ്കിലും അത് അവർക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക അല്ലേ. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഫൈവ് കെ സബായി. പിന്നെ എന്നുള്ളത് നമ്മളെ മോണിറ്റൈസേഷൻ്റെ കാര്യമാണ് കേട്ടോ. അത് കുറച്ച് കഷ്ടത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്. കഷ്ടം എന്ന് പറഞ്ഞാൽ തോന്നിയൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ. അപ്പോൾ അതൊന്ന് ലെവലായി കിട്ടിയെങ്കിലുള്ളൂ നമുക്കൊരു സമാധാനം. അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് വല്ല ഇങ്ങനെ ഏണിങ്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നമ്മൾ മനസ്സിൽ കരുതിയിലേറെ നമുക്ക് എന്താ ഇങ്ങനെയൊക്കെ എല്ലാവരെയും പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാനായിട്ട് കഴിയും അല്ലേ. നമ്മളെ കടവും ബാധ്യതയും തീർന്നിട്ട് നമുക്ക് ഒരാളെ സഹായിക്കാനായിട്ട് സമയം കിട്ടൂല. ഇനി പറയാണ് നമുക്ക് കടാണ് ഇതാണ്, ഇഷ്ടം പോലെ ഞങ്ങൾക്കുണ്ട് കേട്ടോ കടങ്ങളൊക്കെ. പക്ഷെ അതൊന്നും കഴിഞ്ഞിട്ട് നമുക്ക് ഒരാളെ സഹായിക്കാൻ കിട്ടൂല കേട്ടോ. സഹായിക്കാൻ നമ്മളടുത്ത് ഉണ്ടാവൂല. അത് മാഷാ അല്ലാ അങ്ങനെ നമ്മളത് അതിൻ്റെ ഒരാളെ സഹായിച്ചാൽ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് നമുക്ക് കിട്ടണത് ഇരട്ടിയായി കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ് കേട്ടോ. എല്ലാവരും വയനാട്ടുകാരെ എന്താ ഇരിക്കക്കൂര നഷ്ടപ്പെട്ടവരാണല്ലേ, അവർ നമ്മളെ കൊണ്ട് കഴിയണ സഹായം ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എനിക്കൊന്ന് പറയാനുള്ളത്. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് മനസ്സിൽ പോലും കരുതിയിട്ടില്ല കേട്ടോ. പക്ഷെ അവിടുത്തെ അവസ്ഥകൾ നമ്മളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെതായിട്ടുള്ളൊരു പിക്ചറോ കാര്യങ്ങളോ ഒന്നും ഇവിടെ നമ്മളെ സ്ക്രീനിൽ കൊടുത്തിട്ടില്ല. അത് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഫോണ് നോക്കിയാൽ ഫുള്ള് കാണുന്നത് അതാണല്ലേ. അപ്പം എല്ലാവരും നല്ല മനസ്സോടുകൂടി അവരെ സഹായിക്കുക, ദയവ് ഇത് ഉപദ്രവിക്കാതിരിക്കുക. ഏ സഹായിക്കാൻ വരുന്നവരെ ഉപദ്രവിക്കാതിരിക്കട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.